സർക്കാരിനെതിരായ സമരം കൂടുതൽ ശക്തമാക്കുകയാണ് ആശാ പ്രവർത്തകർ. സമരത്തിന്റെ അൻപതാം ദിവസമായ തിങ്കളാഴ്ച മുടിമുറിച്ച് പ്രതിഷേധിക്കും. സമരവേദിയിൽ നിന്ന് റിനു ശ്രീധർ തത്സമയം നമുക്കൊപ്പം. Rinu Sridhar, good evening. സമരം കടുപ്പിക്കുകയാണ്. മുടിമുറിച്ചുള്ള സമരം കണ്ടിട്ടെങ്കിലും ഈ സമരം അവസാനിപ്പിക്കാൻ സർക്കാർ ഇടപെടണം എന്നതാണോ അവർ പറയുന്നത്?
Good evening Sujaya. എന്തായാലും നാൽപ്പത്തി ഏഴാം ദിവസമാണ് ഇന്ന് ആശാവർക്കർമാർ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യാൻ ആരംഭിച്ചിട്ട് ഒൻപതാം ദിവസമാകുന്നു. നിരാഹാര സമരം യാതൊരുവിധ അനുഭാവപൂർവമായിട്ടുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ പോയില്ല, ആരോഗ്യവകുപ്പ് പോയില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ തന്നെയാണ് മൂന്നാം ഘട്ടം എന്നുള്ള നിലയ്ക്ക് വേറിട്ട സമരത്തിലേക്ക് ആശാവർക്കർമാർ പോകുന്നു എന്നുള്ളതാണ്. തലമുടി മുറിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലാണ് ആശാവർക്കർമാർ പോകാൻ വേണ്ടിയിരിക്കുന്നത്. അതായത് ഈ സമരം ആരംഭിച്ച അൻപത് ദിവസം പിന്നിടുമ്പോഴാണ് ഈ വരുന്ന തിങ്കളാഴ്ച തലമുടി മുറിച്ച്,
ചെറിയ സാങ്കേതിക തടസ്സം ഉണ്ടാകുന്നുണ്ട് റിനു.
സംബന്ധിച്ചിടത്തോളം തലമുടി എന്ന് പറയുന്നത് അവർ കാത്തു സൂക്ഷിക്കുന്ന ഒന്നാണ്. അത് മുറിച്ചു
ചെറിയ സാങ്കേതിക തടസ്സം ഉണ്ടായതിൽ ഖേദിക്കുന്നു. മുടിമുറിച്ചുള്ള സമരത്തിലേക്ക് തിങ്കളാഴ്ച കടക്കും, അൻപതാം ദിവസത്തിൽ കടക്കുമെന്നാണ് ആശാപ്രവർത്തകർ പറയുന്നത്. റിനു, സമരസമിതി നേതാക്കളുണ്ടെങ്കിൽ അവരുടെ പ്രതികരണത്തിലേക്ക് പോകാം.
സമരത്തിലേക്ക് പോവുകയാണ്. എന്താണ് അത്തരമൊരു സമരത്തിലേക്ക് പോകാനുള്ള കാരണം?
പ്രതിഷേധം മുറിച്ച് നമ്മുടെ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തും സർക്കാരിനുണ്ട്. കാരണം അന്ന് ഈ മാർച്ച് മുപ്പത്തൊന്നിന് ഞങ്ങളുടെ അൻപതാമത്തെ ദിവസം
ചെറിയ സാങ്കേതിക തടസ്സം വീണ്ടും ഉണ്ടായതിൽ ഖേദിക്കുന്നു.
ഞാൻ തീരുമാനിച്ചത്.
മുടിമുറിച്ചുള്ള സമരം അത് തിങ്കളാഴ്ചയാണ്.
ഇനിയെങ്കിലും.
Thank you Rinu Sridhar. സമരവേദിയിൽ നിന്നുള്ള അപ്ഡേറ്റ് ആണ് റിനു തന്നത്.